പണ്ടൊക്കെ ഹൃദയാഘാതം വരെ ആർക്കായിരുന്നു പറഞ്ഞിരുന്നത്? കുറേ പ്രായമായ ആൾക്കാർക്കാണ്. എന്നാൽ പുതിയതായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ആവറേജ് 38 എന്നുള്ളതിലേക്കായിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ചെറുപ്പക്കാരിൽ ഹൃദയാഘാതം വരുന്നൊരു സാഹചര്യം ഇവിടെ വർദ്ധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിലെ യങ് ജനറേഷൻ ഇത്രയും നേരത്തെ തന്നെ ഹൃദയാഘാതം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാക്കുന്നത്? നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ ബ്ലോക്കുകൾ, നമ്മുടെ രക്തക്കുഴലിൽ ബ്ലോക്കുകളൊക്കെ ഉണ്ടാകുന്നത് ഒരു നിമിഷത്തിലുണ്ടാകുന്ന സംഭവമല്ല. അത് നമ്മുടെ ജീവിതശൈലി കൊണ്ടും നമ്മളെടുക്കുന്ന സ്ട്രെസ്സുകൾ കൊണ്ടുമൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് പതിയെ പതിയെ ഫോം ചെയ്യുന്ന ഒന്നാണ്. എന്നിട്ട് അതിൻ്റെ ഒരു ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഒക്കെ ഔട്ട്കം പെട്ടെന്നൊരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാകുന്നതല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള അവസരം അവിടെ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ എവിടെയോ എന്തൊക്കെയോ ചില ഫോൾട്ടുകൾ ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഏർലി ഏജിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഹൃദയാഘാതം വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആവറേജ് ഏജ് 38 വയസ്സാണെന്ന് പറഞ്ഞു. ഈ 38 വയസ്സിൽ തന്നെ ഒരു 87% ആൾക്കാരിലും ഒന്നുകിൽ അവർ ഡയബറ്റിക്കാണ്, അല്ലെങ്കിൽ അവർക്ക് ബ്ലഡ് പ്രഷറുണ്ട്, അല്ലെങ്കിൽ ഒരു അധ്വാനവും ഇല്ലാതെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ നടത്തുന്നവരാണ്. നമ്മൾ ഈ വിഭാഗത്തിൽ പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നാമത്തേതാണ് നമ്മൾ പുകവലിക്കാനേ പാടില്ല. രണ്ട്, വ്യായാമം ചെയ്യണം. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം കഴിക്കുക. പിന്നെ നമ്മുടെ BP റെഗുലറായിട്ട് ചെക്ക് ചെയ്യുക. നമ്മൾ പഞ്ചസാര കഴിക്കുന്നത്, പഞ്ചസാര അടങ്ങിയിട്ടുള്ള പാനീയങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ലഘൂകരിക്കുക, ആവശ്യത്തിന് മാത്രം എപ്പോഴെങ്കിലൊക്കെ വേണമെങ്കിൽ. ഈ സ്വീറ്റ്സൊക്കെ ഒരുപാട് കഴിക്കുക. നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് പേര് സ്വീറ്റ്സ് കഴിക്കാറുണ്ട്, അതൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ അളവ് റെഗുലറായിട്ട് മോണിറ്റർ ചെയ്യണം. ഉറക്കം യഥാർത്ഥ രീതിയിൽ കിട്ടിയെന്നുള്ളത് ഉറപ്പാക്കുക. പിന്നെ ആരോഗ്യപരമായിട്ടുള്ളൊരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. പിന്നെ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാനുള്ള മെഡിറ്റേഷനും ഇതൊക്കെ ചെയ്തിട്ട് അത് ലഘൂകരിക്കാൻ നോക്കുക. ഫാമിലി ഹിസ്റ്ററി ഉള്ളവരാണെങ്കിൽ റെഗുലർ ചെക്കപ്പ് ചെയ്തിട്ട് ഫാമിലി ഹിസ്റ്ററി ഉണ്ട് എന്ന് അറിഞ്ഞാൽ പോലും അതിനനുസരിച്ചുള്ള ജീവിതശൈലി മാറ്റിയിട്ട് മാറ്റാൻ വേണ്ടി നോക്കുക. ചുരുക്കി പറഞ്ഞാൽ അതിൽ ആശങ്കപ്പെടുകയൊന്നും വേണ്ട. നമുക്ക് സ്വയം നമ്മുടെ തീരുമാനം, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് ഈ 38 വയസ്സ് എന്നുള്ളത് നമുക്ക് 138 മാറ്റാനും നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നടക്കുന്നുള്ളതാണ്. ഓക്കെ.